അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ഇരുപത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. ഒരാൾ ളുഹർ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെ നാൽപ്പത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അയാൾക്ക് ലഭിക്കുന്നത്. ഒരാൾ അസർ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ മൂസ നബി അലൈഹിസ്സലാമിന്റെ കൂടെ അറുപത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഒരാൾ മഗ്‌രിബ് നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കൂടെ എൺപത് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഒരാൾ ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പറഞ്ഞത് മുഴുവനും സത്യമാണ്. ഇത് റസൂലുള്ളാന്റെ വാക്കാണ്. നിങ്ങൾ ജമാഅത്ത് നിലനിർത്തിയാൽ ഈ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ചാനൽ വീക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാ സഹോദരങ്ങൾക്കും ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.